ഹായ്, നമസ്കാരം. ഓണം റിലീസായിട്ട് എത്തിയ മലയാളത്തിലെ മൂന്ന് സിനിമകൾ. ഒന്ന് സത്യൻ അന്തിക്കാട് ലാലേട്ടൻ കൂട്ടുകെട്ടിലെത്തിയിട്ടുള്ള ഹൃദയപൂർവ്വം, മറ്റൊന്ന് kalyani priyadarshan naslin കോംബോയിലെത്തിയിട്ടുള്ള ദുൽഖർ പ്രൊഡക്ഷൻ്റെ വേഫെയർ പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ള ലോക ചാപ്റ്റർ 1 ചന്ദ്ര, മറ്റൊന്ന് അൽത്താഫ്, നടനും സംവിധായകനുമായിട്ടുള്ള അൽത്താഫ് സംവിധാനം ചെയ്ത് Kalyani Priyadarshan ഉം ഫഹദും എത്തിയിട്ടുള്ള ഓടും കുതിര ചാടും കുതിര. അപ്പോൾ ഈ ഒരു മൂന്ന് സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടും ഏത് സിനിമയാണ് ടോപ്പിൽ നിൽക്കുന്നത് എന്നൊന്ന് നമ്മളൊന്ന് കളക്ഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണ്. ഫസ്റ്റ് ഡേ നമ്മൾ ലോകയുടെ കളക്ഷൻ നോക്കാം. ഫസ്റ്റ് ഡേ കേരളത്തിൽ നിന്നും ലോക നേടിയിരിക്കുന്നത് 2.7 ക്രോഡ്സ് ആണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 51 ലക്ഷം രൂപയാണ് നേടിയത്. ഓൾ ഇന്ത്യയിൽ നിന്നും 3.21, ഓവർസീസ് 3.45. അങ്ങനെ ആദ്യ ദിനം സിനിമ നേടിയിരിക്കുന്നത് 6.66 ക്രോഡ്സ്, അതായത് 6 കോടി 66 ലക്ഷം രൂപയാണ്. 30 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഇറങ്ങിയിരിക്കുന്നത്. ഇനി സെക്കൻഡ് ഡേയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേയെക്കാട്ടി ഗംഭീര കളക്ഷൻ, അതായത് ഷോസിൻ്റെ ഒക്കെ എണ്ണം കൂടിയിട്ടുണ്ടായിരുന്നു. ആദ്യ ദിനം ഇന്ത്യയിൽ നിന്നും മാത്രം ഈ സിനിമ നേടിയിരിക്കുന്നത് 4.3 ക്രോഡാണ്. കേരളത്തിൽ നിന്നും 3.5, റെസ്റ്റ് ഓഫ് ഇന്ത്യ 80 ലക്ഷം. ക്രോസ് നേടിയിരിക്കുന്നത്, വേൾഡ് വൈഡ് ക്രോസ് നേടിയിരിക്കുന്നത് 11.34 കോടി രൂപയാണ് സിനിമ ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ലോക ചാപ്റ്റർ 1 ഇന്നലെയും ഇന്നുമായിട്ട് 150ഓളം വരുന്ന എക്സ്ട്രാ ഷോസുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത് സിനിമയ്ക്ക്. അതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ടുള്ള കളക്ഷനും ഈ സിനിമയ്ക്ക് നടന്നു. ലാലേട്ടൻ നായകനായിട്ട് എത്തിയിട്ടുള്ള ഹൃദയപൂർവ്വം സിനിമയുടെ collection first day cinema all India 2.6, Kerala 2.2, rest of India 40 ലക്ഷം. അങ്ങനെ ടോട്ടൽ 6 പോയിൻറ്റ് സംതിങ് ആണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഓൾ ഇന്ത്യ 6.46, ടോട്ടൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത് 15 കോടി രൂപ. ലാലേട്ടൻ്റെ സിനിമയ്ക്ക് 2 ദിവസത്തെ കളക്ഷനാണ്. ഇനി ഫഹദ് നായകനായിട്ട് എത്തിയിട്ടുള്ള ഓടും കുതിര ചാടും കുതിര, കടിഞ്ഞാണില്ലാത്ത ഒരു കുതിര, ഇത് തന്നെയാണ് ഈ സിനിമയെ ഏറ്റവും കൂടുതൽ എന്താ പറയുക നെഗറ്റീവ് ആക്കിയതും എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ കളക്ഷൻ വളരെ ശോകമെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. 75 ലക്ഷം രൂപയാണ് ഇത് കേരളത്തിൽ നിന്ന് ഈ സിനിമ നേടിയിരിക്കുന്നത്. മൊത്തത്തിൽ ഈ സിനിമ നേടിയിരിക്കുന്നത് 1 കോടി 75 ലക്ഷം രൂപയാണ്. കാരണം അത്രത്തോളം അടാറ് ഫ്ലോപ്പായിട്ടുള്ളൊരു സിനിമ. കാരണം നമ്മളെ അതേപോലെ വെറുപ്പിച്ച ഒരു സിനിമയാണ്. ഓണം വിന്നറായിട്ട് നിൽക്കുന്നത് നമ്മുടെ naslin kalyani priyadarshan വേഫെയർ കമ്പനിയുടെ ലോക ചാപ്റ്റർ 1 18-19 കോടിക്ക് അടുത്താണ് സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ ഈ സിനിമ നേടിയിരിക്കുന്നത്. ഗംഭീര കളക്ഷൻ തന്നെയാണ് വരും ദിവസങ്ങളിൽ സിനിമ 100 കോടി 200 കോടിയൊക്കെ അനായാസം മറികടക്കുന്ന, അതിവേഗം മറികടക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. സിനിമയിൽ അതൊരു വലിയൊരു എന്താ പറയുക, ഒരു വിസ്മയം അല്ലെങ്കിൽ ഒരു ട്രീറ്റ് തന്നെയാണ് നമുക്ക് dulquer salmaan ന്റെ കമ്പനി നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇത് കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഇനി അടുത്തൊരു പാർട്ട് കാണാനായിട്ടുള്ള ആ ഒരു ആകാംക്ഷയിൽ ഇനി അടുത്ത പാർട്ട് എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിച്ചാണ് ഈ സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അതുപോലത്തെ ഒരു വിഷ്വൽ ട്രീറ്റ് അത് പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ ക്യാമറ വർക്കാണെങ്കിലും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും അഭിനയിച്ചിട്ടുള്ളതാണെങ്കിലും അതിൻ്റെ ഓരോ ഫ്രെയിംസ്, കളർ ഗ്രേഡിങ് എല്ലാം ഈവൻ എല്ലാം ഒന്നിനൊന്നിനൊന്നിനൊന്നിന് ബെറ്റർ ബെറ്റർ സിനിമ. മലയാളത്തിൽ ഇങ്ങനൊരു സിനിമ ആദ്യമാണ്. അന്യഭാഷകളിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം അവിടുത്തെ വലിയ സിനിമകൾ സംവിധാനം ചെയ്യുന്ന സംവിധായകരടക്കം വരെ നമ്മുടെ മലയാള സിനിമ, ഈ സിനിമയും ഇതിൻ്റെ പ്രൊഡ്യൂസറെയും സംവിധാനയൊക്കെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് ന്യൂസുകൾ നമുക്ക് കാണാം. എന്തായാലും ഗംഭീര സിനിമയായിരുന്നു. അപ്പം നിങ്ങൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ, ഈ 3 സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം.